സർക്കാർ ഫണ്ട് വൈകുന്നത് വഴിയും അനാവശ്യ ട്രഷറി നിയന്ത്രണം കൊണ്ടും ജില്ലയിലെ തദ്ദേശ സ്ഥാപനങ്ങൾക്ക് കോടികളുടെ പദ്ധതി തുക നഷ്ടമാകുമെന്ന് റിപ്പോർട്ടുകൾ. തദ്ദേശ സ്ഥാപനങ്ങൾക്കുള്ള മൂന്നാം ഗഡു സർക്കാർ അനുവദിച്ചിട്ടില്ല. കഴിഞ്ഞ വർഷം മാർച്ച് 29-നാണ് മൂന്നാം ഗഡു അനുവദിച്ചിരിക്കുന്നത്. ഈ വർഷം ഇനി 10 ദിവസം മാത്രമാണ് പദ്ധതി പൂർത്തീകരണത്തിന് ബാക്കിയുള്ളതും. ഇതിൽ 4 അവധി ദിനങ്ങളുമാണ്. 6 ദിവസം കൊണ്ട് വിനിയോഗിക്കാൻ കഴിയുക എത്രമാത്രമായിരിക്കുമെന്നതിൽ എല്ലാ തദ്ദേശ സ്ഥാപന ഭരണസമിതികളും ആശങ്കയിലാണ്. ജൂലൈയിൽ അനുവദിക്കേണ്ട രണ്ടാം ഗഡു അനുവദിച്ചത് നവംബറിലാണ്. ഇപ്പോൾ ചെലവഴിച്ചതിന് പുറമെ ഇനി 10% തുക കൂടിയേ ചെലവഴിക്കാൻ കഴിയുകയുള്ളൂ എന്നാണ് തദ്ദേശ സ്ഥാപനങ്ങളുടെ സ്ഥിതി. ഫണ്ട് നൽകിയെന്ന് കാണിക്കുകയും എന്നാൽ ഈ ഫണ്ട് ചെലവഴിക്കാതെ തിരിച്ച് സർക്കാരിന്റെ കൺസോളിഡേറ്റഡ് ഫണ്ടിലേക്ക് എത്തിക്കുകയും ചെയ്ത് സാമ്പത്തിക പ്രതിസന്ധി മറികടക്കാനാണ് സർക്കാർ ശ്രമമെന്നാണ് UDF ഭരണസമിതികൾ പ്രധാനമായും ആരോപിക്കുന്നത്. ജില്ലാ പഞ്ചായത്തിന് ഈ വർഷത്തെ വികസന ഫണ്ടായ 81.95 കോടി രൂപയുടെ 30 ശതമാനമായ ഏകദേശം 25 കോടി രൂപ നഷ്ടമാകുമെന്നാണ് പ്രതിപക്ഷത്തിന്റെ ആരോപണം. ഇതിനു പുറമെ മെയിന്റനൻസ് ഗ്രാന്റിലെ ചെലവഴിക്കാത്ത തുകയും SC/ST ഫണ്ടിലെ ചെലവഴിക്കാത്ത തുകയ്ക്ക് സമാനമായ സംഖ്യയും അടുത്ത വർഷത്തെ ജനറൽ ഫണ്ടിൽ നിന്ന് കുറവ് ചെയ്യുമ്പോൾ നഷ്ടം ഇനിയും വർദ്ധിക്കാനും സാധ്യതയുണ്ട്. ജില്ലയിലെ 16 ബ്ലോക്ക് പഞ്ചായത്തുകളിൽ 6 എണ്ണവും 86 പഞ്ചായത്തുകളിൽ 28 എണ്ണവും 7 നഗരസഭകളിൽ 2 എണ്ണവും മാത്രമാണ് 50 ശതമാനത്തിൽ കൂടുതൽ പദ്ധതി തുക ചെലവഴിച്ചിട്ടുള്ളത്. കോർപ്പറേഷൻ കേവലം 30.25% മാത്രമാണ് ചെലവഴിച്ച തുക. ഇവിടെ 77.36 കോടി വികസന ഫണ്ടിൽ ഏകദേശം 28 കോടിയുടെ നഷ്ടം സംഭവിക്കുമെന്നാണ് കണക്കാക്കുന്നത്. Anweshanam ന്യൂസ്, തൃശൂർ.